നിലവിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന ഈ പാർട്ടികളെല്ലാം തന്നെ, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന പാർട്ടികളെല്ലാം തന്നെ, അതായത് പ്രതിപക്ഷം ഇന്ത്യ സഖ്യം. അപ്പോൾ ഈ ഒരു തുടക്കം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു നിമിഷം, മൂന്നാമതും വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ശരിക്കും അവർക്ക് മുന്നോട്ട് പോകുക, അതായത് ഈ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമല്ലാതെ ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന പാർട്ടികളെ എല്ലാം കൂടി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്രയും പേരെയൊക്കെ ഭരണം കയ്യിലില്ലാതെ പിടിച്ചു നിർത്തുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ അതൊക്കെ എത്രത്തോളം കഴിയുമെന്നുള്ളത് തന്നെയാണ് വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നിലവിലത്തെ, അതായത് ഇപ്പോൾ തുടക്കത്തിലെ ഈ ഒരു ആളിക്കത്തലൊക്കെ അവസാനിച്ച് കഴിഞ്ഞ് ഒന്ന് തണുത്ത് ശാന്തമാകുന്ന സമയത്താണ് പലതരത്തിലുള്ള അട്ടിമറികളും നടക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതകളും നിലനിൽക്കുന്നത്. അതിന് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ BJP ആയാലും NDA ആയാലും കാത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ തുടക്കത്തിൽ കാണിക്കുന്ന ഈ ആവേശമൊക്കെ ഇനിയുള്ള വരും നാളുകളിലൊക്കെ എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ തന്നെയാണ് ഈ സഖ്യത്തിന്റെ ഒത്തൊരുമ എല്ലാവരും കാണാനായി പോകുന്നത്. അതൊക്കെ എത്രത്തോളം നിലനിർത്താൻ സാധിക്കുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു വലിയ കാര്യം തന്നെയാണ് ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പല പാർട്ടികളും ആ ഒരു തരത്തിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കാര്യം തന്നെ എടുത്താലും അതുപോലെ തന്നെ ശിവസേനയുടെ കാര്യം തന്നെ എടുത്താലും അവർ തന്നെ ആ ഒരു തരത്തിൽ ആം ആദ്മി പാർട്ടി ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒറ്റയ്ക്കാണ് അവിടെ നിന്ന് മത്സരിക്കുന്നത്, ഞങ്ങൾ കോൺഗ്രസുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യമായിട്ടോ ഒന്നും തന്നെയില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ശിവസേനയുടെ കാര്യം തന്നെ ആയാലും ശിവസേന ആയാലും ആ ഒരു ആലോചനയിൽ തന്നെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം ഈ ശിവസേന എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ സഖ്യത്തിനൊപ്പം അതുപോലെ തന്നെ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമായി അവിടെ നിലനിൽക്കുന്നത്. അത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഈ പറയുന്ന രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു ഇന്ത്യ സഖ്യം കോൺഗ്രസ് പാർട്ടി എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എത്രത്തോളം ആ ഒരു തരത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ പോകാൻ സാധിക്കും, അതല്ലെങ്കിൽ ഇവർക്ക് എത്രത്തോളം ഒത്തൊരുമ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ച ഒരു ഏറ്റവും വലിയ ഒരു ചിത്രം തന്നെയാണ് പാർലമെന്റിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. അതായത് പാർലമെന്റിൽ ഇവർക്ക് ഒരു കാര്യം വരുമ്പോഴത്തേക്കും, അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്കും അതിനെ എങ്ങനെ നേരിടണമെന്ന് അറിയാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പാർലമെന്റിൽ കണ്ടൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരു സഖ്യമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും എത്രത്തോളം യോജിപ്പുണ്ടാകണം എന്നുള്ളത് വളരെയധികം പ്രാധാന്യപ്പെട്ടൊരു കാര്യം തന്നെയാണ്. പാർലമെന്റിൽ ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പോലും ആ ഒരു ഒത്തൊരുമ, ആ ഒരു യോജിപ്പ് ഇല്ലാത്ത രീതിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ ഒരു സഖ്യമാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത്. NDA BJPയെ താഴെ ഇറക്കാനായിട്ടും സഖ്യം പിളർക്കാനായിട്ടും നോക്കുന്ന കോൺഗ്രസിലാണ് ഈ പറയുന്ന രീതിയിൽ ഈ ഇന്ത്യ സഖ്യത്തിൽ ഇത്രയധികം പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഇന്ത്യ സഖ്യത്തിലാണ് ആ ഒരു തുടക്കം സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്ര വലിയ ഒരു വിള്ളലുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം വരുമ്പോഴത്തേക്കും ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വളരെ കൃത്യമായി ഉണ്ടാകുമെന്നുള്ളത് തുടക്കത്തിൽ തന്നെ ഭരണപക്ഷത്തിന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ ഒരു തുടക്കത്തിലെ ആവേശമൊക്കെ ഒന്ന് ആറി തണുത്ത് കഴിയുമ്പോൾ, പ്രതിപക്ഷത്തിന്റെ ഈ ഒരു ആവേശമൊക്കെ ആറി തണുത്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് മുതലെടുക്കാനായിട്ടുള്ള പല തരത്തിലുള്ള വഴികളും തന്ത്രങ്ങളും ഈ പറയുന്ന ഭരണപക്ഷമായിട്ടുള്ള BJPക്ക് വളരെ നല്ല രീതിയിൽ അറിയാമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ചിത്രം നമ്മൾ ഇതിനു മുന്നും കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷം ശരിക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ പൊട്ടിത്തെറി ഉണ്ടായാൽ മാത്രം മതി അത് വലിയ തോതിലോട്ടുള്ള വലിയ വിള്ളലുണ്ടാകാനായിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിലോട്ടുള്ള ഒരു വിള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് വളരെയധികം തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ വരുന്ന ഒരു ചോദ്യം തന്നെയാണ്, പ്രതിപക്ഷ നേതാവായിട്ട് പോലും ഈ ഒരു പ്രതിപക്ഷത്തെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണോ ആ ഒരു തരത്തിൽ ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ നടക്കുന്നത് എന്ന ഒരു ചോദ്യം അവിടെ തീർച്ചയായിട്ടും വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാദിത്തം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷെ അത് എത്ര നല്ല രീതിയിൽ രാഹുൽ കൊണ്ട് നടക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ രാഹുലിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാകുന്ന തരത്തിൽ, അതായത് പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലുള്ള പല പരാമർശങ്ങളും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷമോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ ഈ ഒരു തരത്തിലല്ല പാർലമെന്റിൽ പെരുമാറേണ്ടത് എന്നുള്ള രീതിയിൽ വരെ കാര്യങ്ങൾ പോയിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു തുടക്കത്തിലെ ആവേശമായി തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ആവേശമൊന്നും അല്ല പിന്നെ അങ്ങോട്ട് വേണ്ടതെന്ന് പറയുന്നത്. കാരണം ഇനിയും 5 കൊല്ലം തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ കിടക്കുകയാണ്. ഈ 5 കൊല്ലത്തിൽ ഈ പറയുന്ന പ്രതിപക്ഷം ഈ ഒരു തരത്തിലുള്ള ആവേശം ആ ഒരു രീതിയിൽ എത്രത്തോളം ആളിക്കത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ചോദ്യവും അത് തന്നെയാണ്. തീർച്ചയായിട്ടും മറുവശത്തിരിക്കുന്നത് കളി അറിയാവുന്നവർ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് ഏറെ നിർണായകമായി കാണേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതിൽ എത്ര യോജിപ്പോടുകൂടി ഈ ഇന്ത്യ സഖ്യം പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യം, ഈ പറയുന്ന കോൺഗ്രസ് പരാജയപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു തിരിച്ചടി എന്ന് പറയുന്നത് അത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് എന്ന് പറയാൻ സാധിക്കും. ശരിക്കും ഒത്തൊരുമിച്ച് നിന്ന് മത്സരിക്കേണ്ട പാർട്ടികൾ, അതായത് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന പാർട്ടികൾ രണ്ട് തട്ടിൽ നിന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഗുണകരമായി മാറുന്നത് BJPക്കും ദോഷകരമായി മാറുന്നത് ഈ പറയുന്ന ഇപ്പോഴത്തെ ഇന്ത്യ സഖ്യത്തിനും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ പറയുന്ന തരത്തിലുള്ള ചേരിതിരിവുകൾ ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടിയിൽ നിലവിൽ തന്നെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അത് ഇനി കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഈ പറയുന്ന പ്രതിപക്ഷത്ത് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുമെന്നുള്ളതും അത് തീർച്ചയായിട്ടും മോദിക്കും BJPക്കും ഗുണകരമായി മാറുമെന്നുള്ളതും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന് അത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്.